നിങ്ങൾക്ക് ചിത്രം വരക്കാൻ അറിയാമോ? ഇല്ല എങ്കിൽ ഇനി ഒരിക്കലും തന്നെ നിങ്ങൾക്ക് ചിത്രം വരക്കാൻ അറിയില്ല എന്ന് നിങ്ങൾ പറയില്ല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏത് ചിത്രവും വളരെ ഈസി ആയിട്ട് ഇനി നിങ്ങൾക്ക് വരച്ചെടുക്കാൻ സാധിക്കും. ചെറിയ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതിനായിട്ട് ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനിലൂടെ എങ്ങനെയാണ് നമുക്ക് ചിത്രങ്ങൾ വരച്ചെടുക്കാൻ സാധിക്കുക, അത് ഫോട്ടോയിലുള്ള ചിത്രമാണെങ്കിലും അല്ലെങ്കിൽ ക്യാമറ ഉപയോഗിച്ച് എടുത്ത ചിത്രമാണെങ്കിലും ഏത് ചിത്രമാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്കിത് വരച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് തുടർന്ന് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ചിത്രങ്ങൾ വരച്ചെടുക്കുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇതുപോലെ നമ്മുടെ മൊബൈൽ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ഘടിപ്പിക്കുക. താഴെ കറക്റ്റായിട്ട് നമ്മൾ പേപ്പറും വെച്ച് കൊടുക്കണം കേട്ടോ. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഗാലറി, ക്യാമറ, അതുപോലെ തന്നെ ഡ്രോ ഒബ്ജക്ട്സ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻസുകൾ. ഗാലറി, നമ്മളുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസുകൾ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ഡ്രോയിങ് ചെയ്യാൻ സാധിക്കും. ക്യാമറ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുത്ത് തന്നെ നമുക്ക് ഇത് ഡ്രോയിങ് ചെയ്യാൻ സാധിക്കും. ഇനി ഡ്രോ ഒബ്ജക്ട്സ് എന്ന ഭാഗത്ത് ഇവർ തന്നെ നൽകുന്ന ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. നമുക്ക് ആദ്യം ഡ്രോ ഒബ്ജക്റ്റ് എന്ന ഭാഗം എന്താണെന്ന് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റഗറി ആയിട്ട് ഒരുപാട് പിക്ചറുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ പിക്ചറുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ഏതാണ് ആവശ്യമുള്ളത് അതിങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് പിക്ചറുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വരച്ച് പഠിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഒരുപാട് പിക്ചറുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. നമുക്കിതൊക്കെ വരച്ച് പഠിക്കാം കേട്ടോ. നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ ഞാൻ ഗാലറി എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. ഞാനൊരു ഫോട്ടോ ഗൂഗിളിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു ആനയുടെ ചിത്രം കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് വലുതാക്കിയിട്ട് സൂം ചെയ്തിട്ട് കറക്റ്റായിട്ട് വെക്കുക. താഴെ പേപ്പറുണ്ട്. ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് വരക്കാനുള്ള ആ രൂപത്തിൽ കറക്റ്റായിട്ട് വെക്കുക. താഴെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ എഡ്ജ് ലെവൽ എന്നും അതുപോലെ തന്നെ ട്രാൻസ്പെറൻസി എന്നും രണ്ട് ഓപ്ഷൻസുകൾ. ട്രാൻസ്പെറൻസി എന്ന ആ ഒരു ഭാഗം നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൂട്ടി കൊടുക്കുമ്പോൾ അതിങ്ങനെ ബ്ലറായിട്ട് നിൽക്കും. കൈ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാണും, കണ്ടോ, ഇതുപോലെ കാണും. പിന്നെ എഡ്ജ് ലെവലാണ്, അതിങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഔട്ട്ലൈന് മാത്രം കൃത്യമായിട്ട്, ഇപ്പം നമ്മൾ കൈ അടിയിലാണ് വെക്കുന്നത്, കൈ കൃത്യമായിട്ട് കാണുന്നുണ്ട്. പേപ്പറിൽ ആ ആന കൃത്യമായിട്ട് വരച്ചു കൊടുക്കാനുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള വഴി. ഇനി നമുക്ക് ഈ ലോക്കിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു പിക്ചർ ഡിസ്പ്ലേയിൽ ലോക്കായി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇത് നീങ്ങുകയില്ല. ഇനി നിങ്ങൾക്ക് ഫ്ലാഷ് വേണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്ലാഷിൻ്റെ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഷ് ഓൺ ആവും. വേണ്ട എങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിപ്പോൾ ഏകദേശം കറക്റ്റായി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി താഴെയുള്ള പേപ്പറിൽ ഇത് നോക്കിയിട്ട് എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. ഇപ്പോൾ മുകളിലുള്ള ചിത്രം നോക്കിയിട്ടാണ് താഴെ ആ ഒരു പിക്ചർ നമ്മൾ വരക്കുന്നത്. താഴെയുള്ള കടലാസിൽ നമ്മൾ നോക്കുന്നേയില്ല. കാരണം ഈ ഒരു സ്ക്രീനിൽ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ താഴെ കാണാൻ സാധിക്കും.
വളരെ വ്യക്തമായിട്ട് നമുക്കിത് വരച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരുവിധം നമുക്ക് അത് പെർഫെക്റ്റായിട്ട് വരുമോ ഇല്ലെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇവിടെ നമ്മൾ ആ മുകളിലുള്ള ആ ഒരു മൊബൈലിൽ കാണുന്ന രൂപത്തിൽ തന്നെ താഴെ ഇങ്ങനെ ആ ഒരു പെൻസിൽ ചലിപ്പിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് വരക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വര പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ താഴെയുള്ള കടലാസിൽ എന്താണ് വന്നതെന്ന് നമുക്കറിയില്ല. നമുക്കൊന്ന് നോക്കിയാലോ. വാവ്, ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് ഒരു ആനയുടെ ചിത്രം വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും.
ഇതുപോലെ ഏത് ചിത്രവും നിങ്ങൾക്ക് ഇനി ഈസി ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വരച്ചെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.